ഓ, എത്ര നേരമായിട്ട് ഞാനിങ്ങനെ ക്ഷമിച്ചിരിക്കണെന്നാ. ഓർഡർ ചെയ്യാൻ വൈകിപ്പോയെന്നേ, അതാണ് ഇത്രയും ലേറ്റ് ആയത്.
അല്ല അമ്മ, ഇതെന്താണിത്?
ഇതെനിക്കുള്ള ചോറ്, ചട്ടിച്ചോറ്.
അമ്മയ്ക്കുള്ള ചോറാ?
ആ.
അപ്പൊ നമുക്ക്?
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിക്കണം. ഇത് എനിക്കുള്ള ചോറാണ്. ഇതിനകത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് അറിയാമോ? ആ, ചോറ്, beef curry, beef fry, chicken curry, chicken fry, മീൻ കറി, പുളിശ്ശേരി, മുട്ട വറുത്തത്, ചെമ്മീൻ തോരൻ, ചെമ്മീൻ ചമ്മന്തി, ചെമ്മീൻ വിഴുക്കുരട്ടി എല്ലാം ഉണ്ട്. ഭയങ്കര ടേസ്റ്റാ.
അപ്പൊ ഇവിടെ ഒന്നും റെഡിയാക്കിയില്ലേ?
ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല, ഇത് എനിക്കുള്ളതാണ്.
അല്ല, അപ്പൊ സമയമാകുമ്പോ റെഡി ആവൂന്ന് പറഞ്ഞാ?
ആ സമയമേ എനിക്കുള്ള റെഡിയാവുന്ന ഞാൻ ഉദ്ദേശിച്ചത്.
എടി കുട്ടപ്പടവനെ കളിക്കരുത് കേട്ടാ.
മിണ്ടിപ്പോവരുത്. എല്ലാവർക്കും ഞാൻ തന്നെ തന്നെ എല്ലാം കുക്ക് ചെയ്ത് മുമ്പിൽ കൊണ്ടു തരണം. ആർക്കും തടിയനങ്ങാൻ മേല. ഒരു കറിവേപ്പില പൊട്ടിക്കാൻ പറഞ്ഞപ്പോ എന്തായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. എത്ര നേരമായിട്ട് ഞാനിങ്ങനെ ക്ഷമിച്ചിരിക്കണെന്നാ. ഓർഡർ ചെയ്യാൻ വൈകിപ്പോയെന്നേ, അതാണ് ഇത്രയും ലേറ്റ് ആയത്.
അല്ല അമ്മ, ഇതെന്താണിത്?
ഇതെനിക്കുള്ള ചോറ്, ചട്ടിച്ചോറ്.
അമ്മയ്ക്കുള്ള ചോറാ?
ആ.
അപ്പൊ നമുക്ക്?
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിക്കണം. ഇത് എനിക്കുള്ള ചോറാണ്. ഇതിനകത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് അറിയാമോ?